ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you, sir. അപ്പം ഫസ്റ്റിലെ ഒരു ഫോർമൽ ഇൻട്രഡക്ഷൻ പോലെ കൊല്ലം ജില്ലയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട MLA Shri M Naushad സാറിന് ഞാൻ പറഞ്ഞു. പക്ഷേ എലൈറ്റ് മൊബൈൽസിന്റെ ഒരു ബ്രാൻഡ് അംബാസിഡർ തന്നെ വേണം എനിക്ക് പറയാൻ. കാരണം വെച്ചാൽ ഏതിന്റെ ഒരു ബ്രാൻഡ് അംബാസിഡർ തന്നെ വേണം എനിക്ക് പറയാൻ. കാരണം വെച്ചാൽ എത്ര ഷോറൂംസ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്, അതിന്റെ എല്ലാം പാർട്ടായി വളരെ മംഗളകരമായി, അല്ലെങ്കിൽ നമ്മൾ എന്ത് പറയണ്ടേ, ഭയങ്കര ബ്ലെസ്ഫുൾ ആയിട്ട് ലക്ക് എന്നൊക്കെ പറയുന്നത്, ലക്ക് എന്നൊക്കെ പറയുന്നത് ലക്കി ചാമെന്ന് വേണമെങ്കിൽ നൗഷാദ് സാറിനെ പറയാം. ഡെഫിനറ്റ്ലി എലൈറ്റ് മൊബൈൽസിന്റെ എല്ലാ ഇനാഗ്രൽ സെറമണി ഒരു പാർട്ടാണ് സാർ. ഒരു മടി കൂടാതെ എത്ര തിരക്കുണ്ടെങ്കിൽ പോലും ഇനാഗ്രേഷൻ ഡേക്ക് കറക്റ്റ് ആയിട്ട് എത്തി നമ്മുടെ പടം. അപ്പം അദ്ദേഹത്തിനെ ഒഫീഷ്യൽ ഇനാഗ്രൽ സെറമണി ഔപചാരിക ഉദ്ഘാടനം നിർവഹിക്കുവാനും ഉദ്ഘാടന പ്രസംഗം നിർവഹിക്കാൻ വേണ്ടി
എലൈറ്റ് മൊബൈൽസിന്റെ ഓണറായിട്ടുള്ള MD ആയിട്ടുള്ള നന്ദു ഇത് 9-ാമത്തെ ഷോറൂമാണ്. വളരെ യങ്ങായിട്ടുള്ള ഒരു ബിസിനസ്സുകാരനാണ്. ഒരു ബിസിനസ്സിന് നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനം ആ സ്ഥാപനത്തിൽ നിന്ന് ലഭിക്കുന്ന സർവീസാണ്. അതുപോലെ തന്നെ അവരുടെ ബിഹേവിയറുമാണ്.